അനീഷേട്ടൻ എന്തോ തേച്ചെന്നോ?
അനീഷേട്ടൻ തേച്ചൊന്നും ഞാൻ പറഞ്ഞിട്ടില്ല.
അങ്ങനെ
അത് നിങ്ങളുടെ കൂടെ പ്രശ്നം ഇതാണ്, പറയാത്ത കാര്യം പറഞ്ഞു എന്ന് പറയും.
പോവാണോ? ആളാ ചേച്ചി, അത് അനുമോളാ ചേച്ചി. കണ്ട് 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 അനുമോൾ
സുഖല്ലേ?
ഒന്ന് വന്നേ.
ഞാൻ അറിഞ്ഞു, ഞാൻ സ്വപ്നം കണ്ടു.
ഇങ്ങോ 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 ഇങ്ങോ. ഒരു കാര്യം ചോദിക്കാനാ. ഞങ്ങൾക്ക് ഗിഫ്റ്റ് ഒന്നുമില്ലേ? അതൊക്കെ അറിഞ്ഞു.
ഞാൻ അറിഞ്ഞു.
വന്ന് വന്ന്
മാസ്ക് മാസ്ക് ആ പറ്റി പറ്റി.
അവിടെ ഒരു ബൈറ്റ് തന്നിട്ടോ. സർപ്രൈസ്.
ചോക്ലേറ്റ് ഇല്ലേ? ചോക്ലേറ്റ്.
എന്തായി വിശേഷം? സുഖല്ലേ?
സമയം കിട്ടില്ല, ദുബായിക്ക് പോകണം.
അതാ തിരുവനന്തപുരത്ത് ഇറങ്ങാ ഞാൻ. തിരുവനന്തപുരത്ത് ഇറങ്ങാൻ എന്താ?
എനിക്ക് നാളെ ഇവിടെ മാളയിൽ ഒരു പ്രോഗ്രാം ഉണ്ട്.
ഓ നാളെ.
മാള മാള നാളെയല്ല മാള.
ആ മാള. ചേട്ടൻ പോണ നോക്കി വീഡിയോ എടുക്കുമ്പോ നാളെയോ? എടാ ഒരു ഫോട്ടോ എടുത്തു.
നന്നായിരുന്നു.
വണ്ടി പോരോ? ബിഗ് ബോസ്
വണ്ടി വന്നില്ല.
വന്നിട്ടില്ല.
വന്നാ ഒരു കാര്യം ചെയ്യ്, നീ പിടിച്ചോ. ഒരു കാര്യം ചോദിക്കാണ്. ബിഗ് ബോസ് വിജയായിട്ട്
ഒന്നും ചോദിക്കില്ല, എനിക്കൊന്നും പറയാനുമില്ല. ഇറങ്ങിക്കേ. നിങ്ങൾ ചോദിക്കാൻ പറ്റുന്ന എന്താണെന്ന് എനിക്ക് നന്നായിട്ട് അറിയാം.
അതല്ല, ഈ ബിഗ് ബോസ് ദുബായിൽ വെച്ചിട്ട് ഒരു അനീഷ് ചേട്ടനെ ഒരാളെ പറ്റി ചോദിച്ചില്ലേ ഒരാള്?
ഒന്ന് അറിയിക്കാൻ അങ്ങോട്ട് ഇറങ്ങി.
അത് എന്താ പറഞ്ഞപ്പോ?
കേട്ടില്ലേ എന്താ പറഞ്ഞത്?
ഇല്ല.
ആ അപ്പൊ കേക്കണം, പോയി എടുത്തു നോക്ക്.
അല്ല അതൊന്നും പറ, എന്താ പറഞ്ഞത്?
ഇനി പറയാൻ ആ എടുത്തോ, അതൊന്ന് നോക്ക്.
അല്ല അല്ല പറഞ്ഞില്ലേ അനീഷ് ചേട്ടൻ എന്തോ തേച്ചെന്നോ?
ഏതെങ്കിലും ഏതെങ്കിലും മീഡിയയിലാണ്. അനീഷേട്ടൻ തേച്ചിട്ടൊന്നും ഞാൻ പറഞ്ഞിട്ടില്ല.
അങ്ങനെ
അത് നിങ്ങളുടെ കൂടെ പ്രശ്നം ഇതാണ്, പറയാത്ത കാര്യം പറഞ്ഞു എന്ന് പറയും.
അങ്ങനെ പറഞ്ഞതല്ലേ പറഞ്ഞ? അനീഷേട്ടനായിട്ട് എന്തോ പ്രശ്നമുണ്ടെന്നൊക്കെ പറഞ്ഞു.
അനീഷേട്ടന് ഒരു പ്രശ്നമില്ല. എന്താ അനീഷേട്ടന് പ്രശ്നം വേണോ?
അതല്ല ഞാൻ പറഞ്ഞത്.
പിന്നെ
അനീഷേട്ടനായിട്ട് എന്തായിരുന്നു റിലേഷൻ എന്ന് വെച്ചില്ലേ?
ആ ഉണ്ട്, ആ രാജകുമാരിയുടെ.
ആ അതല്ലേ പറഞ്ഞ.
അപ്പൊ ആ, അപ്പൊ
അല്ല, അനീഷേട്ടനായിട്ട് ആ റിലേഷന്റെ കാര്യം ചോദിച്ചില്ലേ ആള്?
ഏ?
ഒരു റിലേഷനെ പറ്റി ചോദിച്ചില്ല ഒരാള്?
ഏത്
അനീഷേട്ടനായിട്ടുള്ള റിലേഷനെ പറ്റി അനുമോളോട് ചോദിച്ചില്ലേ?
എന്റെ അടുത്ത് ചോദിച്ചു.
ആ.
ആ, അപ്പൊ
അപ്പൊ അനുമോൾ എന്തോ പറഞ്ഞില്ലേ ഉത്തരം?
ആ, പറഞ്ഞു.
അതെന്താ പറഞ്ഞെന്ന് ചോദിച്ചേ.
ചേട്ടൻ കേട്ടില്ലേ?
ഇല്ല.
അത് പോയിട്ട് നോക്ക്.
ഒന്ന് പറ.
ഇല്ല, ഒരു കാര്യം ഒരു വട്ടേ പറയുള്ളൂ ഞാൻ.
അതിനകത്തില്ല.
പറഞ്ഞു.
രണ്ടാമത്തോട്ടും പറയാം.
ഇല്ല.
കേക്കാത്തോണ്ട്.
ഇല്ല.
ഇപ്പൊ എങ്ങനെയുണ്ട്? ദുബായിൽ പോയിട്ട് എന്തായി അവിടത്തെ?
അടിപൊളി ടയേർഡാ. ആ, ട്രാവൽ ചെയ്തതിന്റെ ടയേർഡ്.
ഇപ്പൊ കണ്ടിന്യൂസ് പ്രോഗ്രാം ഒക്കെ ആയില്ലേ? നാട്ടില് ഒന്നോ രണ്ടോ, പിന്നെ ദുബായ്, അബുദാബി.
മാറ് മനുഷ്യ
അതെ, ബിഗ് ബോസ് കഴിഞ്ഞിട്ട് ഇപ്പൊ ഫുൾ പേയ്മെന്റ് അക്കൗണ്ടിൽ വന്നോ?
വന്നില്ലെങ്കിൽ വാങ്ങിത്തരൂ.
ആ, പകുതി പൈസ തന്നാ മതി.
എനിക്ക് എന്തൊക്കെ അറിയണം.
അല്ല, അനീഷേട്ടന് 1 ലക്ഷം രൂപ തന്നെ കിട്ടി, 10 ലക്ഷം രൂപ.
അനീഷേട്ടന് കിട്ടിക്കോട്ടെ. അതിനിപ്പം എനിക്ക് കിട്ടി, എനിക്ക് നല്ലത്.
അനുമോൾക്ക് കിട്ടുമോ ഈ അടുത്ത് തന്നെ?
അനീഷേട്ടനൊക്കെ എനിക്ക് നല്ലത്.
അനുമോളെ ടീമിലാണ് കുറച്ചും കൂടി സൈസ് തോന്നുന്നത്.
ഏ?
സ്കെൽട്ടായിട്ട് തോന്നുന്നത് നേരിട്ട് കണ്ടപ്പോ.
പലർക്കും പുറമെ പലതും തോന്നും, പക്ഷെ നേരിൽ കാണുമ്പോ ആണ് എല്ലാം മനസ്സിലാവുന്നത്.
അല്ല.
ഇതാണ് എല്ലാരുടെ മനുഷ്യരുടെ സ്വഭാവവും മനുഷ്യരുടെ കാര്യം. ഒന്നും പറഞ്ഞില്ല.
അത് ഞങ്ങൾക്ക് ഗിഫ്റ്റ് ഒന്നുമില്ലേ ബിഗ് ബോസ് വിന്നറായിട്ട്?
എന്റെ മാമനെ മേടിച്ചിട്ട് കുപ്പിയുണ്ട്, അത് മതിയാ?
തക്കമക്കയാണോ? മാമന്റെ പേരെന്താ? പോവാൻ
തക്കാമക്കയോ? അതെന്താ? ആ ആ
തസ്കർ. അനുമോളെ ബാഗിന് സിബ് അടിച്ചില്ല, പൈസ പോവും.
അനുമോളെ ഐഫോണൊക്കെ
അനുമോളുടെ ആരാധകരാണോ? അനുമോൾക്ക് വോട്ട് ചെയ്തോ?
അനുമോൾക്ക് വോട്ട് ചെയ്തണ്ടാ?
മാറ്റിക്കിട്ടില്ല.
പോവാണോ?
അനു എങ്ങനെയുണ്ടായിരുന്നു? ഇനി പോകുന്നുണ്ടോ? ദുബായിൽ പോകുന്നുണ്ടോ?
ചേട്ടാ, ദുബായിൽ വിളിച്ചാൽ പ്രോഗ്രാം ഉണ്ടെങ്കിൽ പോകും.
അല്ല, കൂടെ ഷിയാസ്കൊക്കെ ഉണ്ടായില്ലേ?
ദുബായിൽ പ്രോഗ്രാം ഉണ്ടോ?
ഇനിയുണ്ട്.
അതിനനുവില്ല, അനുവിനെ ഒഴിവാക്കിയാ.
അനുമോളൊരു കാര്യം ചോദിക്കട്ടെ, ഈ നമുക്ക് കാറ് കിട്ടുമെന്ന് പറഞ്ഞില്ലേ, അതെന്നാ ഡെലിവറി ആവാ?
ആ, ഞാൻ ചേട്ടനെ അറിയിക്കാം.
എങ്ങനെ അറിയിക്കും?
എന്താ അറിയിക്കാം?
നമ്പറില്ല എന്റെ.
എനിക്കില്ലാത്ത പ്രശ്നമാണ് ചേട്ടന്. ഞാൻ ചോദിക്കുകയാണ്.
അല്ല, ഞങ്ങൾക്ക് അല്ല, അനുമോളുടെ ആരാധകർ ഇങ്ങനെ കമന്റിൽ ചോദിക്കുന്നുണ്ട്.
ആരോടും എന്നോട് ചോദിക്കട്ടെ, ഞാൻ പറഞ്ഞു.
അപ്പൊ അത് എടുക്കാൻ ഞങ്ങൾ വരണ്ടേ?
ആ, കട്ടേ കട്ടേ.
ഞങ്ങള് വരണ്ടേ?
എന്തെങ്കിലും സംസാരിക്കും.
ഞാൻ ഇവിടെ വന്നു ആരാ പറഞ്ഞേ?
ആരും പറഞ്ഞില്ല.
അനുമോളുടെ
ഞങ്ങളിവിടെ തക്കമക്ക വായിക്കാൻ വന്നതാ.
നമുക്ക് അങ്ങനെ
കുപ്പിയാന്നോണ്ടിയാ.
പിന്നെ മറ്റേ ഇവന് മറ്റേ ഇവന്.
കേറി കേറി വണ്ടിയിൽ. വണ്ടി കേറ്, വണ്ടി കേറ്.
കിട്ടിയില്ലേ എന്നിട്ടത്?
Anumol, അനുമോളെ സ്നേഹിക്കുന്നവരോട് എന്താ പറയാനുള്ളത്?
എന്താ പറയാ, ഇപ്പൊ ഭയങ്കര
I love you.
സ്നേഹം മാത്രം.
അല്ലേ? ബിഗ് ബോസിന് ശേഷം ആദ്യമായിട്ടല്ലേ പോണതല്ലേ? വിദ്യറായ ശേഷം ദുബായിൽ പോയപ്പോ എങ്ങനെ ഉണ്ടായിരുന്നു അവിടെ ഒരു സ്വീകാര്യത?
നന്നായിരുന്നു.
ഈ ഷെയ്ഖിന്റെ കൂടെ ഒക്കെ നിന്നിട്ട് ഷെയ്ഖ് ഞങ്ങളുടെ PR ആണെന്നൊക്കെ വീഡിയോ കണ്ടിട്ടുണ്ടായിരുന്നു. ഷെയ്ഖൊക്കെ എന്ത് പറയുന്നത് കണ്ടായിരുന്നോ ഒരു വീഡിയോ ഒക്കെ?
ചേട്ടന് ഷേക്ക് വേണോ? ഷാർജ ഷേക്ക് വല്ലതും വേണോ?
അതല്ലേ ഷെയ്ഖ്, അറബിലെ ഷെയ്ഖ്.
ആ ഷേക്ക് നന്നായിരുന്നു. പുള്ളിക്ക് എന്നെ അറിയില്ല, സംസാരിച്ചു.
എങ്ങനെയാണ് അവിടുത്തെ പ്രേക്ഷകരൊക്കെ കാണാറുണ്ടോ നമ്മളെ?
നല്ല ഓഡിയൻസാ.
നല്ല ഓഡിയൻസ്.
കാരണം നമുക്ക് കേരളത്തിൽ 14 ജില്ല ഉണ്ടെങ്കിൽ ഞാനൊരു 15-ാമത്തെ ജില്ലയായിട്ട് കൂട്ടുന്നത് UAE ആണ്. കാരണം അവിടെ അത്ര നല്ല മനുഷ്യരാണുള്ളത്, സ്നേഹമുള്ള നല്ല ആൾക്കാരാണ്. അത് ഞാൻ മനസ്സിലാക്കി. ചോക്ലേറ്റ് ഉണ്ട്. ഞാൻ നാളെ അല്ല, അടുത്ത എന്തെങ്കിലും പ്രോഗ്രാം വരുമ്പോൾ ഞാൻ നിങ്ങൾക്ക് ചോക്ലേറ്റ് തരാക്കാം.
ഈ മാസ്ക് ഒക്കെ എന്തിനാ?
മാസ്ക് വെക്കുന്നത് എന്റെ അല്ല, പൊടി അടിക്കേണ്ടത്
പ്രൈവസിക്ക്.
ഗ്ലാസ്
എന്തിനാ? മതി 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 മതി.
അതെ,
ഓക്കെ,
കൈ ഗ്ലാസ് ഗ്ലാസ്.
കയ്യിലെന്താ? അതെന്താ കയ്യില്?
നിങ്ങൾക്ക് എന്തൊക്കെ അറിയണം?
അല്ല, ഇത് കണ്ടിട്ടായിരിക്കാൻ വേണ്ടിട്ടാ.
മിണ്ടാണ്ട്. ആ കണ്ണ് അല്ല, കൂടോത്രം ചെയ്തിരിക്കുന്നതാ.
ഇത് ഫ്രണ്ടാ ഫ്രണ്ടാ ഫ്രണ്ടാ.
വേണ്ട.
ഹായ് ജിന്റോ, ഹായ് ജിന്റോ. ജിന്റോയാ?
കണ്ടില്ലല്ലോ ഞങ്ങളിതുവരെ.
ശരി ശരി, മതി.
ജിന്റോയുടെ കാറിൽ
നാളെ നാളെ ഇറക്കണ കേട്ടോ.
ഏത്?
ആ, അത് വിട്ടേ, പോയേ, മതി.
അനുമോള്. അനു ഗോ ഡോർ അടച്ചോ. അമൃത എന്തേ കൂട്ടുകാരി?
അല്ല, അവളൊക്കെ ഉണ്ടായിരുന്നല്ലോ. ആതിരയോ ആരൊക്കെ ഉണ്ടായിരുന്നല്ലോ.
അവൾ നേരത്തെ പോകുമ്പോ ഷൂട്ട് തുടങ്ങും.
ഓ,
എല്ലാം കാണുന്നുണ്ടല്ലേ?
അപ്പൊ ബായ്.
വീട്ടിലെ കാര്യങ്ങളൊക്കെ അന്വേഷിക്കണം കേട്ടോ, വല്ലപ്പോഴും കേട്ടോ.
ആ
ഭാര്യയുടെ മക്കളെ കാര്യമൊക്കെ അന്വേഷിക്കണം. നമ്മുടെ കാര്യം മാത്രം അന്വേഷിച്ച പോരാ.
മാമിയോ?
ഓക്കെ, തരാം തരാം, ചോക്ലേറ്റ് തരാം,
എന്നാലും മിഠായി ഞങ്ങക്ക് തരാത്തതിന് ഭയങ്കര വിഷമമുണ്ട്, ഭയങ്കര വിഷമമുണ്ട്.
2 ദിവസം ഞങ്ങൾ ചെന്നൈയിലും വന്ന് വീട്ടിലും വന്നപ്പോ
ഞങ്ങള്
തരാം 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 തരാം.
ഒന്നും ഇതൊന്നും ചോദിച്ചില്ലല്ലോ.
Okay bye.
വീട്ടുകാരന്വേഷിക്കാറുണ്ടോന്ന് നോക്കാൻ.
കട്ട് ചെയ്ത്, കട്ട് ചെയ്ത്.
ഞാൻ.